ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ സൺഡേ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സൺഡേ നമ്മൾക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾക്ക് ബിരിയാണിയാണ് കേട്ടോ, നോൺ വെജ് ബിരിയാണി ഉണ്ട്. അതേപോലെ തന്നെ വെജിറ്റേറിയൻസിന് വെജ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ പച്ചക്കറികളും എന്താ ഇവിടെ തോമചേട്ടൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റിലേ തന്നെ നമ്മുടെ സവാളയും കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സവാള വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ സെയിം എണ്ണയിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണ എടുത്ത് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെജ് ബിരിയാണിയുടെ മസാലയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കറിയാകുമ്പോൾ ഒരു ഏലക്കായ, അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് സവാള, ഒരു ഏകദേശം രണ്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും കൂടെ അതിലേക്ക് ചതച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും നമ്മൾ ബേസിക്കായിട്ടുള്ള മസാലകൾ മാത്രമേ നമ്മൾ ഇവിടെ പാചകത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് റോ ടേസ്റ്റ് മാറിയപ്പോൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വെജായാലും നോൺ വെജായാലും ഞാൻ അങ്ങനെ പുറത്തുനിന്നുള്ള മസാലകളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ബേസിക്കായിട്ടുള്ള മസാലകൾ മാത്രമാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിവിടെ തക്കാളിയൊക്കെ വഴണ്ടി വന്നപ്പോൾ നമ്മൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ചെറിയ കഷ്ണം കോളിഫ്ലവർ, ഒരു ക്യാരറ്റ്, ഒരു അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ്, അതേപോലെ കുറച്ച് രണ്ട് മൂന്ന് ബീൻസ് ആണ് ചേർത്ത് കൊടുത്തത്. ഒരു അഞ്ചാറ് പേർക്ക് വെജിറ്റ അഞ്ചാറ് പേർക്കുള്ള ബിരിയാണിയുടെ മസാലയാണ് ഇട്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ലാസ്റ്റ് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മസാല അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെജ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റൈസിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കിലോ റൈസിനുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ആയിരിക്കും ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഞാനിതിലേക്ക് പറയുന്നില്ല കേട്ടോ, കാരണം ഇതൊക്കെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതല്ലേ. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുത്തു. ബേ ലീഫ്, അതേപോലെ തന്നെ കറിയാമ്പ്, കറുവപ്പട്ട, ഏലക്കായ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് ഒരു രണ്ട് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തിളച്ച് വന്നപ്പോൾ ചേട്ടൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത് കൈമ റൈസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കൈമ റൈസ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒന്ന് ഇളക്കി നമ്മളൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുത്തു. അപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ആ സവാള വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കായ, കറിയാമ്പു, കറുവപ്പട്ട, അതുപോലെ കുറച്ച് സാജീരകം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മളൊരു ഒരു ഏതാണ്ട് ഒരു ഒന്നര കിലോയോളം സവാള കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ചോറ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കിത് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം നല്ല കട്ടിയുള്ള ചട്ടുകമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് നമ്മളുടെ കൈകൾക്കൊന്നും അത്രയ്ക്ക് ബലമില്ലാത്തതുകൊണ്ടും ഇളക്കാനായിട്ട് ഇത്തിരി പണിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ സോമചേട്ടൻ വന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ബിരിയാണിയുടെ റൈസൊക്കെ എപ്പോഴും ഇങ്ങനെ വറ്റിച്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ദാ നമ്മൾ വറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് നമ്മുടെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലും ബേസിക് മസാലകൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഇത്രയും ബേസിക്കായിട്ടുള്ള മസാലകളാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലയോ അങ്ങനെ ബിരിയാണി മസാലയോ അങ്ങനെയൊന്നും ഞാനിവിടെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് ഒന്ന് റോ ടേസ്റ്റൊക്കെ മാറി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു മുക്കാൽ കിലോയോളം തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് അധികം പുളിയില്ലാത്ത തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേവാനായിട്ട് കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളൊരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം ഇനി പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ അതിലൊരു പച്ച ചുവ വരും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തോളം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ഞാനിവിടെ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കുക്കുമ്പറും അതേപോലെ തന്നെ സവാളയും കൂടെ ചെറുതാക്കി കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഉപ്പും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് പുതിന ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു മുറി നാളികേരം കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ഒരു പുതിന ചമ്മന്തി ബിരിയാണിയോട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ പുതിന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഒന്ന് ദം ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഒരു ലെയർ റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അതേപോലെ തന്നെ കാഷ്യൂനട്ട്, കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് ഫുൾ മസാലകൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടപ്പൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ സാലഡ് റെഡിയാക്കുകയാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഞാനൊരു അര സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഞാനെപ്പോഴും സാലഡിലൊക്കെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ സാലഡ് ഇവിടെ റെഡി ആയിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വെജ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദമ്മൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. നമ്മൾ വെജിറ്റേറിയൻ ഈ വെജ് ബിരിയാണി നമ്മൾ പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ബിരിയാണി ദം ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആ ആ ഉരുളിയിലേക്ക് തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അതേപോലെ തന്നെ കാഷ്യൂനട്ട്, കിസ്മിസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മല്ലിയില, പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മളുടെ ഗരം മസാലപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ സെയിം നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. റൈസും തീരുന്നത് വരെ നമ്മൾ സെയിം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെജ് ബിരിയാണി എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പുതിന ചട്നിയും കൂടെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ദമ്മൊക്കെ ഇവിടെ റെഡിയായി വന്നപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ആ റൈസൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി നമ്മൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ നല്ല തിരക്കായിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് മുന്നേ നമുക്ക് എല്ലായിടത്തും ഫുഡ് കൊടുത്തു വിടണം. അപ്പോൾ ഞങ്ങളിവിടെ ധൃതിയിൽ തന്നെ എല്ലാം പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ശേഷം സോമൻചേട്ടനിവിടെ ഫുഡ് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മളെല്ലായിടത്തേക്കും ഫുഡ് കൊടുത്തു വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.